ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഈ കേരളത്തിൽ എന്താണ് എല്ലാത്തിലും നമ്പർ 1 എന്ന് പറയുന്ന ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന കേരളത്തിൽ വന്ന് ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ കാണുന്നത് സ്ത്രീ തൊഴിലാളികൾ 232 രൂപ കൂലി വാങ്ങിക്കുന്ന സ്ത്രീ തൊഴിലാളികളെ അവരുടെ സമരം ഒത്തുതീർപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 8.5 മാസമായി തെരുവിലിരിക്കുന്നവർ മുഖ്യമന്ത്രിയെ കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ രാവിലെ 11 മണിക്ക് ഞങ്ങൾ എത്തിയിട്ട് ഇതുവരെയും അതിനകത്ത് ഒരു മറുപടി കാണാതെ ഞങ്ങളെ ഇപ്പോൾ ക്രൂരമായി ആക്രമിച്ച് ഇപ്പോൾ പോലീസ് ജീപ്പിനുള്ളിൽ കയറ്റിയിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീമതി എസ് മിനിയുടെ വസ്ത്രം മുഴുവൻ വലിച്ചു കീറി എന്നെ ഒരു പ്രകോപനവുമില്ലാതെ എൻ്റെ വയറ്റത്തിൽ ലാത്തി കൊണ്ടിട്ട് കുത്തി. ഇതുപോലെയാണ് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇത് കാണണം. ഈ കേരളത്തിൽ അങ്ങ് വന്നിരിക്കുമ്പോൾ ഇന്ത്യയുടെ 50%-ലധികം വരുന്ന സ്ത്രീകളുടെ പ്രതിനിധിയാണങ്ങ്. അങ്ങ് കാണണം ഈ കാപാലികരായ ഭരണാധികാരികൾ എങ്ങനെയാണ് സമാധാനപരമായി സമരം നടത്തുന്ന ഒരു സ്ത്രീ തൊഴിലാളി സമരത്തെ കൈകാര്യം ചെയ്യുന്നതെന്ന് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് കാണണം. അടിയന്തിരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് ഞങ്ങളുടെ ഈ വിഷയം പരിഹരിച്ചു തരുവാൻ ഇന്ത്യയുടെ പ്രസിഡന്റ് ഇടപെടണമെന്ന് വളരെ വിനീതമായി കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.